ഈ ഒരു ഡാം വരുന്ന സമയത്താവും ഒരുപക്ഷെ ഈ ക്ഷേത്രം അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ടാവുക അല്ലേ, ഈ ഡാമിൻ്റെ പണിക്കാലത്ത്?
അതെ അതെ, ഡാമിൻ്റെ പണിക്കാലത്ത് ഇവിടെ ഗ്രാമത്തിലെ ആൾക്കാരുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ അടുത്ത് കുറേ കുടുംബങ്ങളും ഗ്രാമവാസികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമത്തിൻ്റെ പണിക്കായി ക്ഷേത്രം അവിടുന്ന് മാറ്റി ഡാമിൻ്റെ അപ്പുറത്തേക്ക് സ്ഥാപിക്കുകയാണ് ഉണ്ടായത്.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീടാവും ആ ശ്രീകോവിലും ഒക്കെ മറ്റേ അതിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളാവും ഇപ്പോൾ അവിടെ കാണുന്നത് അല്ലേ?
അതെ, അവശിഷ്ടങ്ങളാണ്. അന്ന് ശ്രീകോവിൽ മാറ്റിയതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ്. ഇന്നും അടുത്ത കാലം മുമ്പ് അവരിവിടെ ഈ കാട്ടിൽ ആനയും, ഇപ്പോൾ ആനയുടെയൊക്കെ ശല്യം കാണാറുണ്ട്. അതിനു മുമ്പ് അവരെ എന്തെങ്കിലും പശു പ്രസവിച്ചാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രധാന വഴിപാട് ആൾക്കാർ അവിടെ പോയി തിരി കത്തിക്കാറൊക്കെ പതിവുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ടാണ് അവിടേക്ക് ആർക്കും പോകാനുള്ള പെർമിഷൻ ഇല്ല, റെസ്ട്രിക്ഷൻ ഉള്ള കാരണം ആരും പോകുന്നില്ല.
റെസ്ട്രിക്ഷൻ, പെർമിഷൻ ഇല്ല. ഇവിടെയാണോ പൂജ ഇപ്പോൾ?
അവിടെയാണ് അമ്പലം അമ്പലം
ഓ, ഇവിടെ ഇവിടെ അന്നുണ്ടായിരുന്ന പഴയ മൂർത്തികളല്ലേ, അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന മൂർത്തികൾ. ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ഇങ്ങോട്ട് വരാൻ വേറെ വഴിയുണ്ടോ അപ്പോൾ?
വേറെ വഴിയുണ്ട്, നടന്നു വരാനുള്ള വഴിയുണ്ട്. വേണ്ട,
ഓ ഓ ഓ
കണ്ടിട്ടെടുക്കുമ്പോ കല്ലാണ് പുതിയ അത്ര അധികം പഴക്കമായിട്ടില്ല.
ഒരു ഒന്ന് രണ്ട് ദിവസത്തെ പഴക്കേ ഉള്ളൂ.
ആ, അത്ര പഴക്കമുള്ളൂ.
ആരെ
നീർനായ
ആ നീർനായ നമ്മുടെ കാക്കിനാടുള്ള ഒരാളാണ്.
ആരെ ആ
നമ്മുടെ കുളിക്കിറങ്ങിയപ്പോൾ നീർനായ കടിച്ചായിരുന്നു.
വലിച്ചോണ്ട് എന്നിട്ടോ രക്ഷപ്പെട്ടില്ലേ?
ഉം. എന്നിട്ട് രക്ഷപ്പെട്ടു. കുറച്ചു ദൂരം മുക്കിയിട്ട് വിട്ടു.
ഒരു ഒരു ഭാഗം കടിച്ച് പറിച്ച് എടുത്ത് കളയും അല്ലേ?
അല്ല, ഇങ്ങനെ രണ്ട് പല്ലിനിറക്കി. എന്നിട്ട് ആൾ രക്ഷപ്പെട്ടു പോന്നു. ആൾക്ക്
ഇതിപ്പോൾ നമുക്ക് കരയ്ക്കൊക്കെ കാണാൻ പറ്റുമോ ഇത് സാധനത്തിന്?
ആ ഇവിടെ
ആ, ചിലപ്പോൾ കാണാം.
ചിലപ്പോൾ ഇരിക്കണ്ടാവും.
കയറിയിരിക്കണ്ടാവും എവിടെയൊക്കെ.
നല്ല ചൂ നല്ല ചൂടുള്ള സമയത്ത് കാണാം, കയറിയിരിക്കുന്ന കാണാം.
നമ്മളങ്ങനെ ഉപദ്രവിക്കുന്നില്ലേ, വെള്ളത്തിൽ ചാടുള്ളൂ, കയറിയിരിക്കും. ഇവിടെ ആ മൂലക്കില് സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒട്ടേറെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ നിറഞ്ഞൊരു വീഡിയോ ആണിത്. ഒരുപക്ഷെ നിങ്ങളിതുവരെ കണ്ടിരിക്കാനും കേട്ടിരിക്കാനും ഇനി പോയി കാണാനും സാധ്യതയില്ലാത്ത ഒരു സ്ഥലം. കാരണം കൊടും കാടിനുള്ളിലുള്ള മറ്റൊരു ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ ഈ ക്ഷേത്രത്തിലേക്ക് വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് പ്രവേശനം. അതും നിബന്ധനകളോടെ ക്ഷേത്രം ജീവനക്കാരും പൂജക്കാരും ഉൾപ്പെടെ പത്ത് പേർക്ക് മാത്രമാണ് അനുമതി നൽകുക. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കാട്ടിനുള്ളിൽ അവശേഷിക്കുന്നത്. ഫോറസ്റ്റുകാരുടെ അനുമതിയോടെ ഡാമിലൂടെ വള്ളത്തിൽ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് കാടിനുള്ളിലൂടെ കുറച്ചു ദൂരം നടന്നാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് എത്താനാവൂ.
നീർനായകളും മറ്റും നിറഞ്ഞ ഡാമിലൂടെ ഭീതിയോടെയുള്ള യാത്ര. പുരാതനമായൊരു അയ്യപ്പക്ഷേത്രമാണ് ഈ കാടിനുള്ളിലുള്ളത്. നിറയെ ആനകളും വന്യമൃഗങ്ങളുമൊക്കെ നിറഞ്ഞൊരു കാടാണിത്. കൂടാതെ ചെന്നായ്ക്കൂട്ടങ്ങളുമുണ്ടാവും. ഈ ചെന്നായ്ക്കൂട്ടങ്ങളുടെ ആക്രമണം ഉണ്ടാവാതിരിക്കാനാണ് പത്ത് പേർ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പായി മാത്രം പോകുന്നത്. ഒറ്റയ്ക്ക് പോയാലുള്ള അപകടം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഡാമിന് പുറത്തുള്ള പ്രധാന ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് മൂലസ്ഥാനത്തേക്കുള്ള യാത്ര ഒഴിവാക്കാനാവാത്തതുകൊണ്ടും പൂജാകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെത്തിയതുകൊണ്ടും മാത്രമാണ് തന്ത്രി സഹായിയായി എനിക്ക് ഈ ഗ്രൂപ്പിൽ ചേരാനായത്. ഇനി നമുക്ക് യഥാർത്ഥ കഥയിലേക്ക് വരാം. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള വാഴാനി ഡാമിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ ഡാമിനോട് ചേർന്ന് വാഴാനി അയ്യപ്പൻകാവുമുണ്ട്. വളരെ പുരാതനമായൊരു ക്ഷേത്രമാണിത്. അമ്പും വില്ലും ധരിച്ച് വേട്ടയ്ക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്ന രീതിയിലുള്ള അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണിവിടെ. വളരെയധികം പ്രത്യേകതകളും ഐതിഹ്യ പ്രാധാന്യമുള്ളതുമായ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രം ഇവിടെ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വാഴാനി ഡാമിൻ്റെ നിർമ്മാണകാലത്താണ്. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനത്തെക്കുറിച്ചാണ് വീഡിയോയുടെ ആദ്യം സൂചിപ്പിച്ചത്. ഈ ഡാം നിലവിൽ വരുന്നതിന് മുമ്പ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത് ആദ്യം നമ്മൾ കണ്ട ആ വനപ്രദേശത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെയും ധാരാളം ആളുകൾ താമസിച്ചിരുന്ന ഒരു ജനവാസ മേഖലയായിരുന്നു അത്. അന്നവിടെ അവരുടെ ആരാധനാമൂർത്തിയായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അയ്യപ്പൻകാവുമുണ്ടായിരുന്നു. ഡാമിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ആ പ്രദേശത്തെ ജനങ്ങളെ മുഴുവനും മാറ്റി പാർപ്പിച്ചതോടെ ക്ഷേത്രം പതിയെ അനാഥമായി തുടങ്ങി. ഡാമിൻ്റെ നിർമ്മാണം തുടങ്ങിയെങ്കിലും പൂർത്തിയാക്കാനാവാതെ പലവിധ തടസ്സങ്ങളും കണ്ടതോടെ വിദഗ്ധ ഉപദേശമനുസരിച്ച് ജ്യോതിഷ വിധിപ്രകാരം സർക്കാർ തന്നെ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തുള്ള ക്ഷേത്രം ഇങ്ങോട്ടേക്ക് മാറ്റി നിർമ്മിക്കുകയായിരുന്നു. അതിനുശേഷം മാത്രമാണ് ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനായത്. പുരാതന കാലത്ത് തിരുവഞ്ചിക്കുളം ദേവസ്വത്തിൻ്റെ ഭൂമിയായിരുന്നു അത്ര ഇത്. ശബരിമല, അച്ചൻകോവിൽ, ആര്യങ്കാവൊക്കെ പോലെ ദേശരക്ഷയ്ക്കായി പഴയകാലത്ത് നിർമ്മിച്ച ഒരു കാനനക്ഷേത്രം തന്നെയാവാം ഇതും. പിന്നീടിത് കൊച്ചി രാജാക്കന്മാരുടെ അധീനതയിലുമായി. പഴയ ക്ഷേത്രത്തിന് എങ്ങനെയായാലും ഒരു അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കമെങ്കിലും ഉണ്ടാവാം. മറ്റ് ഐതിഹ്യങ്ങളും ചരിത്രവുമൊന്നും നിലവിലിപ്പോൾ ലഭ്യമല്ല. അമ്പും വില്ലും ധരിച്ച അപൂർവ പ്രതിഷ്ഠയായതുകൊണ്ട് തന്നെ ശത്രുദോഷ നിവാരണത്തിനും ശനിദോഷ പരിഹാരങ്ങൾക്കും ഇഷ്ടകാര്യസിദ്ധികൾക്കുമൊക്കെയായി ധാരാളം ആളുകൾ വളരെ ദൂരദിക്കുകളിൽ നിന്ന് പോലും ഭഗവാനെ ആശ്രയിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരാറുണ്ട്. എള്ളുകൊണ്ടുള്ള തുലാഭാരവും നടക്കൽ അമ്പും വില്ലും രൂപങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതും അതിപ്രധാനമായ വഴിപാടുകളാണ്. അമ്പും വില്ലും സമർപ്പിക്കുന്നതിലൂടെ തങ്ങളുടെ ഉള്ളിലെ ശത്രുവിനെ തന്നെ സ്വയം ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ വഴിപാടുകൾക്കൊക്കെ വളരെയധികം ഫലസിദ്ധിയുള്ളതായി ആളുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ചുറ്റമ്പലത്തോടു കൂടിയ ക്ഷേത്രത്തിൻ്റെ വികസനവും നടന്നു വരികയാണ്. അയ്യപ്പനെ കൂടാതെ ഉപദേവനായ ഗണപതിയും ക്ഷേത്രത്തിന് പുറത്ത് വടക്ക് ഭാഗത്തുള്ള ആൽമരച്ചുവട്ടിലായി ഒരു ഭഗവതി സാന്നിധ്യവുമുണ്ട്. ഈ ഭഗവതിക്കും വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
വടക്കാഞ്ചേരിക്കടുത്തുള്ള അവണപ്പറമ്പ് മന പ്രദീപ് നമ്പൂതിരിക്കാണ് ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം. വനപ്രദേശമായതുകൊണ്ട് തന്നെ ചുറ്റും വൻമരങ്ങൾ നിറഞ്ഞ് മനോഹരമായ പ്രദേശത്താണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ചിലപ്പോൾ രാവിലെ ക്ഷേത്രം തുറക്കാൻ വരുന്ന സമയത്തൊക്കെ ഇവിടെ ആനകളുടെ സാന്നിധ്യവും ഉണ്ടാവാറുണ്ടെന്ന് ക്ഷേത്ര മേൽശാന്തി പറഞ്ഞു. വളരെയധികം പ്രാധാന്യവും ഈശ്വര സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതുമായ ഈ പൗരാണിക ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. ഒരിക്കലിവിടെ വന്നവർ വീണ്ടും ഈ ക്ഷേത്രത്തിലേക്ക് ദൂരെ നിന്നായാൽ പോലും വീണ്ടും എത്തിച്ചേരാറുണ്ട്. കാരണം അവർക്ക് ഇവിടെ വന്നാൽ ആ ഗുണഫലങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നത് തന്നെയാണ് കാര്യം. യോഗിവര്യന്മാരും ഋഷിതുല്യരായ ആചാര്യന്മാരുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പൂജിച്ചിരുന്ന ഇത്തരം വിഗ്രഹങ്ങൾക്ക് അനുഗ്രഹകലകൾ കൂടുതലായിരിക്കും. അതുതന്നെയാണ് ഇത്തരം പൗരാണിക ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയും. ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്ന് ഒന്ന് ദർശനം നടത്തുക. തീർച്ചയായും അത് മറ്റൊരു അനുഭവം തന്നെയായിരിക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പരും അഡ്രസ്സുമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഏട്ടൻ്റെ ഇല്ലത്തേക്കാണല്ലോ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തന്ത്രം.
അതെ അതെ
ഇപ്പോൾ ഒരു ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ചൊരു പ്രാധാന്യം ഒന്ന് പറഞ്ഞുതരാമോ? കാരണം ഇതുപോലുള്ള വിഗ്രഹങ്ങൾ തന്നെ വളരെ അപൂർവമായിട്ടേ കാണാനുള്ളൂ.
അതെ. ഈ ഈ ഇവിടുത്തെ പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ബിംബം വളരെ വ്യത്യാസമുണ്ട്. വളരെ അയ്യപ്പൻ്റെ ആണെങ്കിലും ശാസ്താവിൻ്റെ ആണെങ്കിലും ഇതേ ഇത്ര വലിപ്പത്തിലുള്ള ബിംബങ്ങൾ വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം അമ്പലങ്ങളിലേ കണ്ടിട്ടുള്ളൂ. അമ്പും വില്ലും പിടിച്ച് കാട്ടിലേക്ക് പുറപ്പെടുന്ന രൂപത്തിലാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ വിജയം കൈവരിക്കാൻ ഈ അയ്യപ്പനെ വന്ന് പ്രാർത്ഥിച്ചാൽ, എന്നുവെച്ചാൽ അമ്പും വില്ലെടുത്ത് പോണ ആൾ ജയിക്കാനുള്ളതാണ്. അപ്പോൾ വിജയത്തിന് വേണ്ടി ഇങ്ങനത്തെ സ്വരൂപം തന്നെ പ്രാർത്ഥിക്കണം എന്നാണ്. പിന്നെ ഇത് ഇവിടെ ആയിരുന്നില്ല, ഡാമിനപ്പുറത്തായിരുന്നേ. അത് ഡാം പണിതൊരു കാലം വന്നപ്പോൾ ഇവിടേക്ക് മാറ്റി, ഈ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. അതൊരു അമ്പത്തൊമ്പത് കാലഘട്ടത്തിലാണ് ഇവിടേക്കായത്.
ഈ ധ്യാന സങ്കല്പങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഏട്ടാ ഇവിടെ?
ധ്യാന സങ്കല്പങ്ങളിൽ വ്യത്യാസമൊന്നുമില്ല.
ആ
പക്ഷേ ബിംബത്തിന് ഇങ്ങനൊരു പ്രത്യേകത ദുർലഭം വെച്ചാൽ ഇത്ര വലുതും അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇങ്ങനത്തെ ഉള്ളൊരു ബിംബം വളരെ ചുരുക്കമാണ്.
പിന്നെ ഇവിടെ എന്തെങ്കിലും വിശേഷാൽ വഴിപാടുകൾ എന്തെങ്കിലും ഉണ്ടോ ഏട്ടാ?
വിശേഷാൽ വഴിപാട് ഈ എള്ളുപറ, എള്ള് നിവേദ്യം, എള്ള് പായസം, എള്ളുണ്ട, ഇതൊക്കെ ശനിദോഷത്തിനും അതേപോലെ ആയുസ്സിനും ആരോഗ്യത്തിനൊക്കെ വളരെ വിശേഷമായിട്ടുള്ളതാണ്.
ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചാണ് ഒരു ദിവസം ഡാമിനുള്ളിലെ പഴയ മൂലസ്ഥാനത്ത് പോയി പൂജ കഴിക്കുക പതിവ്. ഫോറസ്റ്റിൻ്റെ അനുമതിയോടെ ഈ ഒരു ദിവസം മാത്രമാണ് ക്ഷേത്ര ജീവനക്കാരെ അങ്ങോട്ടേക്ക് കടത്തിവിടുക പതിവ്. ഇവിടെ ക്ഷേത്ര ദർശനത്തിന് വരുന്നവർ VAZHANI DAM ഉം സന്ദർശിച്ചാണ് മടങ്ങുക. ഡാമിൻ്റെ പ്രധാന കവാടത്തിന് മുൻപിൽ വലതുവശത്തായി ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. അവിടെ നിന്ന് താഴേക്ക് ഒരു മുന്നൂറ് മീറ്റർ മാറിയാൽ ക്ഷേത്രത്തിലേക്കെത്താം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിർമ്മിച്ച VAZHANI DAM ഉം മനോഹരമായൊരു കാഴ്ചയാണ്. ശാന്തമായ ചുറ്റുപാടിൽ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ പറ്റിയ ഒരിടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിർമ്മിച്ച ഈ ഡാം ബാണാസുരസാഗർ പോലെ മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയായിട്ടാണ് VAZHANI DAM സ്ഥിതി ചെയ്യുന്നത്. വടക്കാഞ്ചേരി വന്നതിന് ശേഷം ഓട്ടുപാറ ജംഗ്ഷനിൽ നിന്നും വലതുവശത്തേക്കുള്ള റോഡ് ഒരു ആറ് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ VAZHANI DAM ഇലേക്കെത്താം. ഡാമിന് മുകളിൽ നിന്നാൽ വിശാലമായ റിസർവോയറിൻ്റെയും മലനിരകളുടെയും വനപ്രദേശത്തിൻ്റെയുമൊക്കെ മനോഹരമായ കാഴ്ചകൾ കാണാം. ഡാമിലേക്ക് പ്രവേശിക്കാൻ ചെറിയൊരു എൻട്രി ഫീസുണ്ട്. ക്യാമറയ്ക്ക് വേറെയും. പ്രധാന കവാടത്തിനരികിൽ ടിക്കറ്റ് കൗണ്ടറുമുണ്ട്. കുട്ടികൾക്കുള്ള പാർക്കും വലിയ പൂന്തോട്ടവും ഒരു തൂക്കുപാലവും പഴയകാല ശൈലിയിലുള്ള ആംഫി തിയേറ്ററുമൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം ഭക്ഷണത്തിനും വെള്ളത്തിനുമൊക്കെയായി ഫുഡ് കോർട്ടുമുണ്ട്. രാവിലെ ക്ഷേത്രത്തിലെ പ്രധാന പൂജകളെല്ലാം കഴിഞ്ഞ് ഉച്ചപൂജയ്ക്ക് മുൻപായിട്ടാണ് കാട്ടിനുള്ളിലെ മൂലസ്ഥാനത്തേക്ക് പൂജയ്ക്കായി പോകുന്നത്. രാവിലെ ഒരു ഒമ്പതരയോടെ ഡാം പരിസരത്ത് നിന്നും കാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇവിടെ ഡാമിനുള്ളിൽ മത്സ്യബന്ധനം നടത്താൻ അനുമതിയുള്ള ചിലരുണ്ട്. അവരാണ് നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഒരു വള്ളത്തിലും കൊട്ടവഞ്ചിയിലുമായാണ് യാത്ര. നാല് പേർ വീതം ഓരോ വള്ളത്തിലും കയറി. പൂജയ്ക്കുള്ള സാധനങ്ങളും മറ്റുമായി ആദ്യം ചിലർ പോയിരുന്നു. പൂജാപാത്രങ്ങളും വിളക്കും പൂജാസാധനങ്ങളുമെല്ലാം, എന്തിന് പൂജയ്ക്കുള്ള വെള്ളം പോലും ഇവിടെ നിന്ന് കൊണ്ടുപോകണം. എന്തെങ്കിലും ഒരു സാധനം മറന്നുപോയാൽ തിരികെ ക്ഷേത്രത്തിൽ വന്ന് എടുക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഒരു ഇരുപത് മിനിറ്റോളം തടാകത്തിനുള്ളിലൂടെ യാത്ര ചെയ്യണം. ചുറ്റുപാടും കാഴ്ചകളൊക്കെ കണ്ട് അതൊരു രസകരമായ യാത്ര തന്നെയായിരുന്നു. ഉച്ച കഴിഞ്ഞ സമയമായിരുന്നെങ്കിൽ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന ആനകളെ കാണാമായിരുന്നുവെന്ന് വള്ളക്കാർ പറഞ്ഞു. സാമാന്യം വലിപ്പമുള്ള ഒരു റിസർവോയർ തന്നെയാണിത്. നമ്മുടെ സുരക്ഷയെ മുൻനിർത്തി ഡാമിൻ്റെ മധ്യഭാഗത്തോട് ക്രോസ് ചെയ്ത് റിസർവോയറിൻ്റെ അരികു ചേർന്നാണ് വള്ളക്കാർ കൊണ്ടുപോയത്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഡാമിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ ഒരു വശത്തായി വള്ളമടുപ്പിച്ച് പതിയെ കാടിനുള്ളിലേക്ക് നടപ്പ് തുടങ്ങി. ഇവിടം പഴയ ജനവാസ മേഖലകളായിരുന്നുകൊണ്ട് തന്നെ പഴയ വീടുകളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കാടിനുള്ളിൽ അവിടെവിടെയായി കാണാം. ഇടയ്ക്ക് ചൂടുമാറാത്ത ആനപ്പിണ്ടങ്ങളും. മനുഷ്യ സാന്നിധ്യം മനസ്സിലാക്കിയാൽ ആനക്കൂട്ടം കാടിനുള്ളിലേക്ക് മറയും. ചെറിയൊരു കയറ്റം കയറി തുറസായ ഒരു സ്ഥലത്തേക്കെത്തി. ശ്രീകോവിലിൻ്റെ ഒരു തറ മാത്രമാണ് അവിടെ കാണാൻ കഴിയുക. ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സോപാനപ്പടിയിലെ വ്യാളീരൂപത്തിൻ്റെ ഒരു ഭാഗം വിഗ്രഹത്തിൻ്റെ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പൂജയുള്ളതുകൊണ്ട് ആദ്യം കുറച്ചുപേർ ഇവിടെ വന്ന് വഴിതെളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെവിടെയായി നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അവർ പറഞ്ഞു. ചുരുട്ട പോലുള്ള വിഷപ്പാമ്പുകൾ ധാരാളമുള്ള സ്ഥലമാണ്. ഒന്ന് രണ്ടെണ്ണത്തിനെ അവർ വന്നപ്പോൾ കാണുകയും ചെയ്തു. ചുറ്റുപാടും വൻമരങ്ങളൊക്കെ നിറഞ്ഞ് ഭീതിതമായൊരു കാനനാന്തരീക്ഷം. കാറ്റത്ത് വൃക്ഷത്തലപ്പുകൾ ആടിയുലയുന്ന ശബ്ദം, പലയിനം പക്ഷികളുടെ ശബ്ദങ്ങളും, ഇടയ്ക്കിടെ കാതു തുളച്ചു കയറുന്ന ചീവീടുകളുടെ സംഘഗാനവും, ഇടയ്ക്ക് ദൂരെ എവിടെയോ നിന്ന് ഒരാനയുടെ ചിഹ്നം വിളിയും കേട്ടു. ഞങ്ങളെല്ലാവരും ഭീതിയോടെ മുഖത്തോട് മുഖം നോക്കി. ക്ഷേത്രത്തിൻ്റെ ശിലാഭാഗങ്ങൾ അവിടെവിടെയായി ചിതറിക്കിടപ്പുണ്ട്. കുറച്ച് താഴെയായി പഞ്ചമൂർത്തികളുടേതാവണം അഞ്ച് ശിലാവിഗ്രഹങ്ങളും കാണാം. പഴയ ക്ഷേത്രക്കിണർ ഇവിടെ എവിടെയോ ഉള്ളതായും പറഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആളുകൾ കാട്ടിനുള്ളിലൂടെ വന്ന് ഇവിടെ വിളക്ക് വയ്ക്കുകയുമൊക്കെ പതിവുണ്ടായിരുന്നു. പക്ഷേ വന്യജീവികളുടെ എണ്ണം കൂടിയതുകൊണ്ട് തന്നെ അപകടസാധ്യതയുള്ളതുകൊണ്ട് അധികൃതർ അതും നിർത്തലാക്കി. അതിനുശേഷം ഈ ഒരു വാർഷിക പൂജ മാത്രമാണ് ഇവിടെ നിലവിലുള്ളത്. അത്യപൂർവങ്ങളായ ധാരാളം വൃക്ഷങ്ങളും കാട്ടിനുള്ളിൽ കാണാം. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ പൂജയൊക്കെ പൂർത്തിയാക്കി ഞങ്ങൾ തിരികെ ഇറങ്ങി. താഴെ വന്നപ്പോഴേക്കും വള്ളക്കാർ റെഡിയായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ നിന്നാൽ അങ്ങ് ദൂരെയായി ഡാമിൻ്റെ ഭാഗങ്ങൾ കാണാം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇങ്ങോട്ടേക്കുള്ള യാത്ര.
പ്രദീപേട്ടൻ്റെ മുഖം എടുക്കണ്ടേ?
നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് സാറിന് എന്തെങ്കിലും അറിയാൻ പറ്റുമോ?
അറിയാം, പറയാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഏതാണ്ട് എനിക്ക് എൺപത് വയസ്സ് കഴിഞ്ഞ് ഞാൻ എനിക്കിപ്പോൾ എൺപത്തൊന്നാമത്തെ വയസ്സാണ്. അപ്പോൾ ആ എൻ്റെ അറിവ് വെച്ചുകൊണ്ടും പൂർവികന്മാർ ആയിട്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വാഴാനി അയ്യപ്പൻ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് വാഴാനി ഡാമിൻ്റെ ഡാമിൻ്റെ ഉള്ളിൽ ഏതാണ്ട് ഒരു ഡാം അവിടുന്ന് ഒരു നാല് കിലോമീറ്ററോളം ഡാം കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അത് ഒരുപാട് പഴക്കമുള്ളൊരു ക്ഷേത്രം ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ള എൻ്റെ അറിവ്. അത് ആ അത് ആ അമ്പലത്തിൻ്റെ തറയും ഭിത്തികളുമൊക്കെ ഞാൻ നേരിൽ കണ്ടിട്ടുള്ള ആളാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് അവിടുത്തെ ആ പിന്നെ പ്രതിഷ്ഠ പ്രതിഷ്ഠ ഉണ്ടായിരുന്നില്ല എങ്കിലും അവിടെ ആവാഹിച്ചു കൊടുത്തിട്ടാണ് ഇവിടെ ഈ അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത് കഴിഞ്ഞിട്ടുള്ളത്. അത് അതിൻ്റെ ഉള്ളിൽ ഉള്ള ആളുകളെയൊക്കെ ഒഴിപ്പിച്ചതിൻ്റെ കൂട്ടത്തിലാണ് ഇതും അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും വർഷത്തെ പഴക്കം ഈ അമ്പലത്തിനുണ്ട്.
ഓഹോ. പിന്നെ ഈ പഴയ ആ അമ്പലം നശിച്ചു പോയി എന്ന് പറയാൻ വേണ്ടി അതിപ്പോൾ നമ്മൾ ഞാൻ മുമ്പേ പൂജയ്ക്ക് പോയപ്പോൾ കണ്ടല്ലോ, കണ്ടായിരുന്നു അമ്പലം കണ്ടിരുന്നു പൂജയ്ക്ക് പോയപ്പം.
ഓ ഓ
അപ്പം അത് മുഴുവനും അത് മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് അല്ലെങ്കിൽ അത് നശിപ്പിക്കപ്പെട്ടു എന്നുള്ളൊരു നിലയിലാണ് ആ അമ്പലം അവിടെ കാണാൻ കഴിഞ്ഞ ആ ശ്രീകോവിലിൻ്റെ ഭാഗങ്ങളെ.
അതെ അതെ,
പണ്ട് കാലത്തുള്ള എന്തെങ്കിലും പടയോട്ട കാലത്ത് എന്തെങ്കിലും ആക്രമണങ്ങളോ മറ്റോ ഉണ്ടായിട്ടുണ്ടാകും, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയാണ് ഞാനും അറിഞ്ഞിരിക്കുന്നത്. അതായത് ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് ടിപ്പുവിൻ്റെ ആളുകൾ, ടിപ്പു ആണെന്ന് പറയുന്നില്ല, ടിപ്പുവിൻ്റെ പട ആളുകൾ, പടയാളികൾ അവർ അമ്പലം നശിപ്പിച്ചു എന്നും അങ്ങനെയാണ് അമ്പലം നശിച്ചു പോയതെന്നാണ് കേട്ടിട്ടുള്ളത്.
വിഗ്രഹമൊന്നുമില്ലല്ലോ അല്ലേ?
വിഗ്രഹം അന്ന് ആ കാലത്ത് വിഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിഗ്രഹത്തിൻ്റെയൊക്കെ നശിച്ചു പോയിട്ടുള്ളത് അതിനുശേഷം ഇവിടെ ഒരു പുരാവസ്തു ഗവേഷണം ഗവേഷണം നടക്കുകയുണ്ടായി ഈ നമ്മുടെ ഈ തലപ്പള്ളി താലൂക്കിൽ. അപ്പോൾ ആ സമയത്ത് ആണ് ഈ തറയൊക്കെ കുത്തിപ്പൊളിച്ച് അതിൻ്റെ അടിയിൽ വല്ലതും ഉണ്ടോയെന്ന് എടുക്കാൻ നോക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നറിയില്ല. ആ സമയത്താണ് ഇതെല്ലാം കുത്തിപ്പൊളിച്ച് കളഞ്ഞ് അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത്.
വിഗ്രഹങ്ങളൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ?
വിഗ്രഹങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം.
ഓഹോ. അപ്പം അത് ഈ പുരാവസ്തു ഗവേഷണം നടന്നിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായിട്ടുണ്ടാവും?
അത് ഏതാണ്ടൊരു അമ്പത് കൊല്ലത്തിനടുത്തായി ആയിട്ടുണ്ടാവും.
അമ്പത് കൊല്ലത്തിനടുത്തായി അല്ലേ? സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്.
സ്വാതന്ത്ര്യശേഷം സ്വാതന്ത്ര്യശേഷം
അപ്പോൾ എവിടെയെങ്കിലും വല്ല മ്യൂസിയത്തിൽ എവിടെയെങ്കിലും കാണും മിക്കവാറും.
അവിടെ നിന്നൊന്നും കിട്ടിയതായിട്ട് അറിയാൻ പറഞ്ഞ് കേട്ടിട്ടില്ല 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 കേട്ടിട്ടില്ല.
പറഞ്ഞു കേട്ടിട്ടില്ല അല്ലേ? ഓ ഹോ ഹോ ഹോ. പിന്നെ ഈ ഡാമിൻ്റെ നിർമ്മാണകാലത്ത് അതിൻ്റെ നിർമ്മാണം നട അങ്ങനെ ഒരു കഥ കേട്ടു. അങ്ങനെയാണ് അവരിങ്ങോട്ട് അമ്പലം മാറ്റി സ്ഥാപിക്കാൻ തയ്യാറായത്.
അതേ വാഴാനി ഇവിടെ ഡാം പഞ്ചവത്സര പദ്ധതിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഡാമാണ് ഇതും.
ആ
അപ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒന്ന് മുതൽ അമ്പത്തി ഒമ്പത് വരെയാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്, ആ എട്ട് കൊല്ലം കൊണ്ട്. ആ അമ്പത്തൊമ്പതിലാണ് അവിടുന്ന് പിന്നെ ഡാമിൻ്റെ പണി പൂർത്തീകരിച്ച് ഡാമിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ആ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ആ ഉദ്ഘാടനവും ഇതിൻ്റെ ഉദ്ഘാടനം ഇതിൻ്റെ ഉദ്ഘാടനം ഇതിൻ്റെ ഇത് പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഡാമിൻ്റെ പണി ഉദ്ഘാടനം കഴിഞ്ഞത്. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ അന്നത്തെ ഗവർണറായിരുന്ന ഡോക്ടർ രാമകൃഷ്ണ റാവുവാണ് ഉദ്ഘാടനം ചെയ്തത്.
ഓ ഹോ ഹോ. പിന്നെ ഈ തിരുവഞ്ചിക്കുളമായിട്ട് എന്താ ഒരു ബന്ധം പറയാ?
തിരുവഞ്ചിക്കുളം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ മുഴുവൻ തിരുവഞ്ചിക്കുളം ഭൂമി ദേവസ്വം ഭൂമി ആയിരുന്നു.
ഓ, കൊച്ചി രാജകുടുംബത്തിന്റെ ഭരണ ആ കൊച്ചി രാജകുടുംബത്തിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു അന്നല്ലേ?
ഇപ്പോഴും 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 അത് തന്നെയാണ്.
ഓ
ആയിരുന്നു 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 കൊച്ചി രാജ കുടുംബത്തിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു അത്. ഈ ഒരു ഭാഗം മുഴുവൻ കുറുമ്പത്തെ എന്ന് പറയുന്ന ഒരു ജമ്മി, കുറുമ്പത്തെ എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ആണ് അതിൻ്റെ ഇത്.
ആ
കുറുമ്പത്തെ എന്ന് പറയുന്ന ഒരു ജമ്മിയുടെ കീഴിലായിരുന്നു ഈ ഭൂമി മുഴുവൻ ഉണ്ടായിരുന്നത്. അതിൻ്റെ പാട്ടക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ ആൾക്കാരായിട്ട് നമ്മുടെ ഈ നാട്ടുകാരുണ്ടായിരുന്നത്.
സാറേ, പിന്നെ ആ ആൽത്തറയിലൊരു ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടല്ലോ, അത് അതും അവിടുന്ന് തന്നെ ആവാഹിച്ചു കൊണ്ടുവന്നതാണോ?
ആ അല്ല അല്ല അല്ല, അവിടുന്ന് ആവാഹിച്ചു കൊണ്ടുവന്നതല്ല.
അല്ല,
ഭഗവതിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഇവിടെ പിന്നെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് നോക്കിയപ്പോഴതിൽ അതിൽ തെളിഞ്ഞിട്ടുള്ളതാണ് ഭഗവതിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നും അത് ഒരു സ്ഥാനത്തിരുത്തണം എന്നും ഇവിടെ ആ ആ ജ്യോത്സ്യത്തിൽ തെളിഞ്ഞിട്ടുള്ള അടിസ്ഥാനത്തിലാണ് ഈ ഭഗവതിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായതും അതവിടെ പ്രതിഷ്ഠിച്ചതും.
ഭദ്രകാളിയാണല്ലേ?
ഭദ്രകാളി.
ഇവിടുത്തെ ഭഗവാന്റെ ഒരു വൈഭവം എനിക്ക് തന്നെ നേരിൽ അനുഭവമായതാണ്. കഴിഞ്ഞ കൊല്ലം ഇവിടെ ഒന്ന് വരണമെന്ന് കരുതിയെങ്കിലും ഇത്തവണയാണ് അത് സാധ്യമായത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിനായിരുന്നു കാട്ടിലേക്ക് പൂജയ്ക്കായി പോവേണ്ടിയിരുന്നത്. അതെന്നെ നേരത്തെ തന്നെ അറിയിച്ചതുമായിരുന്നു. പക്ഷേ ദിവസങ്ങൾ അടുത്തു വന്നപ്പോഴേക്കും ഇരുപത്തൊന്നിന് എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മറ്റു ചില പരിപാടികൾ വന്നു ചേർന്നു. ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് വളരെ സങ്കടമായിട്ടിരിക്കുമ്പോഴാണ് ഇരുപത്തൊന്നാം തീയതിയിലെ പൂജ ഇരുപതാം തീയതിയിലേക്ക് മാറ്റി എന്ന വിവരം അറിഞ്ഞത്.
എനിക്കത് വളരെ സന്തോഷമായി. ഭഗവാൻ ആ ഒരു തടസ്സവും മാറ്റിത്തന്നു. പക്ഷേ പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ടില്ല, പിന്നെയും ഉണ്ടായിരുന്നു. രാവിലെ ഒൻപത് മണിക്കാണ് കാട്ടിനുള്ളിലേക്ക് പോകാനുള്ള സമയം വെച്ചിരുന്നത്. അതനുസരിച്ച് ഇരുപതാം തീയതി വെളുപ്പിനെ തന്നെ ഞാൻ വൈക്കത്ത് നിന്നും പുറപ്പെട്ടു. ഒരു ഏഴരയോടെ തൃശ്ശൂരെത്തി നോക്കിയപ്പോൾ ഒരു ഇരുപത്താറ് കിലോമീറ്റർ കൂടിയേ ഉള്ളൂ അങ്ങോട്ടേക്ക്. എന്തായാലും അവിടെ എട്ട് മണിക്കെത്താം. പക്ഷേ വടക്കാഞ്ചേരി എന്നത് വടക്കഞ്ചേരി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. തൃശ്ശൂരിൽ നിന്നും ഷൊർണൂർ റൂട്ടിൽ പോവേണ്ടതിന് പകരം നേരെ ഹൈവേയിലൂടെ പാലക്കാട് റൂട്ടിൽ വടക്കഞ്ചേരിയും കഴിഞ്ഞു പോയി. ബൈക്കിലായതിനാൽ ഇടയ്ക്ക് മാപ്പ് നോക്കാനും വിട്ടുപോയി. വടക്കഞ്ചേരിയിൽ നിന്നും പത്ത് കിലോമീറ്റർ കഴിഞ്ഞ് തിരിയാനാണ് പറഞ്ഞിരുന്നത്. അവിടെ ചെന്ന് വഴി അന്വേഷിച്ചപ്പോൾ നാട്ടുകാരും വാഴാനി എന്ന് കേട്ടിട്ട് പോലുമില്ല. ഫോണിലാണെങ്കിൽ നെറ്റ്വർക്കും കിട്ടാനില്ല. സമയം ഏതാണ്ട് ഏഴേ മുക്കാലോളമായിരുന്നു. വഴിയിൽ കണ്ട ഒരു ബൈക്കുകാരനോട് ചോദിച്ചപ്പോൾ അയാൾ തലയിൽ കൈവച്ചു. നിങ്ങൾക്ക് വഴി തെറ്റിപ്പോയി, ഇത് രണ്ടും രണ്ട് റൂട്ടാണ്. ഇനി നിങ്ങൾ ഒന്നെങ്കിൽ തിരികെ തൃശ്ശൂർ ചെന്ന് പോകണം, അല്ലെങ്കിൽ പഴയന്നൂർ വഴി പോകണം. എന്തായാലും ഒരു അൻപത് കിലോമീറ്റർ അടുത്ത് ഓടിയേ പറ്റൂ. എനിക്ക് വളരെ സങ്കടമായി. കാരണം അങ്ങോട്ടേക്കുള്ള യാത്ര മുടങ്ങിയത് തന്നെ എന്ന് കരുതി. എന്തായാലും ഒൻപത് മണിയാവുമ്പോഴേക്കും അവിടെ ചെല്ലാൻ സാധിക്കില്ല. രണ്ടും കൽപ്പിച്ച് ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി നേരെ വലിച്ചു വിട്ടു. ഏതൊക്കെയോ ഇടവഴികൾ ആരൊക്കെയോ ഇടയ്ക്കിടെ കാണിച്ചു തന്നു. എന്തായാലും കൃത്യം എട്ടര കഴിഞ്ഞപ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് എത്തിച്ചേർന്നു. വേഗം കുളിച്ച് കുറച്ചു നേരം ലക്ഷാർച്ചനയ്ക്കും പങ്കെടുത്തതിന് ശേഷം കാപ്പികുടിയും കഴിഞ്ഞാണ് കാട്ടിലേക്ക് പോയത്. എങ്ങനെ ആ സമയത്ത് ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു അത്ഭുതം തന്നെയാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിട്ടും അതെല്ലാം മാറി അങ്ങോട്ടേക്ക് എത്താൻ സാധിച്ചത് ഒരു നിയോഗമായി തന്നെ കാണുന്നു. കാരണം അങ്ങനെ ആർക്കും പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കാത്ത ഭഗവാന്റെ ആ പഴയകാല ക്ഷേത്രത്തിൻ്റെയും പുതിയ ക്ഷേത്രസങ്കേതത്തിൻ്റെയുമൊക്കെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തണമെന്ന് ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും. അതുതന്നെയാണ് സത്യവും. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചത് ഒരുപാട് പേരുടെ ഒരു പകൽ മുഴുവൻ നേരത്തെ അധ്വാനം കൂടിക്കൊണ്ടാണ്. എല്ലാവരുടെയും പേരുകൾ ഓർക്കുന്നില്ല. ക്ഷേത്രം തന്ത്രി ശ്രീ അവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിക്കും ക്ഷേത്ര കമ്മിറ്റി മെമ്പർമാരായ രഞ്ജിത്തിനും സുരേഷിനും മറ്റ് സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയ്ക്ക് ആവശ്യമായ ഡ്രോൺ ഷോട്ടുകൾ എടുത്തു തന്ന സുഹൃത്തിനോടുമൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവുന്നതല്ല. ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹമുള്ളവർക്കായി ഫോൺ നമ്പർ കൂടി സ്ക്രീനിൽ ചേർക്കുന്നു. വിളിച്ചു ചോദിച്ചാൽ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വീണ്ടും കുടുംബത്തെയും കൂട്ടി മറ്റൊരു ദിവസം വരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നും മടങ്ങി.